അങ്ങനെ നമ്മുടെ Boche Tea നമ്മുടെ കടക്കലിൽ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഈ
ഡെയിലി ഞെറുക്കെടുപ്പാ.
ഡെയിലി ഞറുക്കെടുപ്പാണല്ലേ?
40 രൂപയാണ്. 100 ഗ്രാം, 100 ഗ്രാം പാക്കറ്റാണ്.
40 രൂപ. 100 ഗ്രാമിൻ്റെ ആ ഒരു പാക്കറ്റ് ചായപ്പൊടി. ഞാനെന്തായാലും നമ്മുടെ Boche Tea വാങ്ങി ഇറങ്ങി. ഇതാണ് നമ്മുടെ Boche Teaയുടെ ഇവിടുത്തെ ഔട്ട്ലെറ്റ് കടക്കലത്തത്. നമ്മുടെ സ്മാരകം ദാ ഇവിടെ നിൽക്കുന്നു, നേരെ ഈ സൈഡിൽ. ഹേ മച്ചാമാരെ, ഗുഡ് മോർണിംഗ് എന്ന് പറയുന്ന സമയമൊക്കെ കഴിഞ്ഞിപ്പം ഗുഡ് ഉച്ച, ഉച്ചര, ഉച്ചമുക്കാലൊക്കെ ആയി. സമയം ഏതാണ്ട് ഒരു 2 മണിയായി. ഞാനിപ്പോൾ നമ്മുടെ വെഞ്ഞാറമൂടുള്ള ഗോകുലം ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് കൊടുത്തിട്ട് വന്ന വഴിയാണ് കേട്ടോ. ഞാൻ അവിടെ നിൽക്കവെയാണ് നമ്മുടെ ഒരു ചങ്ക് കൂട്ടുകാരൻ ഫുഡി മലയാളി എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിലൊരു സ്റ്റോറി കിടക്കുന്നു. നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു ചായപ്പൊടി നമ്മുടെ കടക്കലിലും എത്തിക്കഴിഞ്ഞു എന്നുള്ളൊരു സ്റ്റോറിയാണ് ഞാൻ കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് നേരെ നമ്മുടെ കടക്കലിലുള്ള ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ചായപ്പൊടി കിട്ടുന്ന ആ ഷോപ്പിലേക്കാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മുടെ കടക്കലിൽ ചന്ത ജംഗ്ഷനിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഷോപ്പിലേക്ക് പോവാം, അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ കടക്കലിൽ ചന്ത ജംഗ്ഷൻ ഉണ്ടല്ലോ, ചന്ത ജംഗ്ഷനിൽ നമ്മുടെ സ്മാരകത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് കണ്ടേ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ഷോപ്പ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കടയിലേക്ക് പോയിട്ട് വരാം. അങ്ങനെ നമ്മുടെ Boche Tea നമ്മുടെ കടക്കലിൽ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഈ ഷോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാടധികം ഈ എന്താണ് പാക്കറ്റിലാക്കി വെച്ചേക്കുന്ന Boche Tea ഇവിടെ തന്നെ ഉണ്ട്. നമുക്കിവിടെ ഉള്ള ഈ ചേച്ചിയെടുത്ത് ചോദിക്കാം ഇതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ. അപ്പോൾ ഇതെന്താണ്, ഞാൻ കൂടുതലും ഈ സോഷ്യൽ മീഡിയയിൽ കണ്ട് അറിവേ ഉള്ളൂ. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ Boche Tea നേരിട്ട് കാണുന്നതും. എങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു തിരഞ്ഞെടുപ്പും കാര്യങ്ങളും എന്താണ്? 13,000.
3704 പേർക്ക്
എങ്ങനെയാണിത്?
ഡെയിലി ഞെറുക്കെടുപ്പാ.
ഡെയിലി ഞറുക്കെടുപ്പാണല്ലേ?
10 മണിക്കാണ്
ഓ, ഡെയിലി ഞറുക്കെടുപ്പ് രാത്രി 10 മണിക്ക് ഞറുക്കെടുപ്പാണ്.
ഞെറുക്കെടുപ്പാണ്.
ഇത് ഒരെണ്ണത്തിൻ്റെ വില 40 രൂപ അല്ലേ?
40 രൂപയാണ്. 100 ഗ്രാം, 100 ഗ്രാം പാക്കറ്റാണ്.
40 രൂപ. ഇതാണ് ആ 100 ഗ്രാമിൻ്റെ ആ ഒരു പാക്കറ്റ് ചായപ്പൊടി. ഇതിപ്പോൾ ഇന്ന് തൊട്ടാണല്ലേ നമ്മുടെ ഇവിടെ കടയ്ക്കൽ സ്റ്റാർട്ട് ചെയ്തത്?
ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്ത്.
ഞാനിപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരനായിട്ടുള്ള ഫുഡി മലയാളിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ സ്റ്റോറി കിടക്കുന്നത് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നത് തന്നെ.
ആ ആ ശരി.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ എന്തായാലും എനിക്ക് ഒരെണ്ണം തന്നേക്ക്.
ഓ,
ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ്?
ഇത്
ഇതിനകത്താണോ കാർഡ്?
അതിനകത്തെ കൂപ്പൺ
ഇതിനകത്തൊരു കൂപ്പണുണ്ട്. ആ കൂപ്പൺ
ഇത് സ്കാൻ ചെയ്യാം.
ഇത് സ്കാൻ ചെയ്യണം. നമ്മൾ അല്ലാതെ ഫോണിൽ സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക്
ഫോണിൽ സ്കാൻ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ചെയ്തു തരാം. എന്നിട്ട് പേരും മൊബൈൽ നമ്പരും അടിച്ചു കൊടുത്ത് ഇതിനകത്തൊരു എന്താണ് കോഡുണ്ട്, ആ കോഡും കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പം സബ്മിറ്റ് ചെയ്ത് ആ ആ ആ രാത്രിയിൽ നറുക്കെടുപ്പിന് ശേഷം മെസ്സേജ് വരും.
അല്ലാതെ ഒരു കോഡുണ്ടല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് വരും. അങ്ങനെയാണോ? എന്തെങ്കിലും ഇതായിട്ടുണ്ടെങ്കിലാണോ അതോ അല്ലാതെ വരുമോ?
ആ ആ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ
വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വരും. ഓക്കെ ഓക്കെ. അങ്ങനെ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമ്മാനത്തുക എവിടെ നിന്ന് കിട്ടും? ഇവിടെ നിന്ന് കിട്ടുമോ?
ഇവിടെ കൂപ്പൺ കൊണ്ടുവന്നാൽ മതി.
കൂപ്പൺ ഇവിടെ കൊണ്ടുവന്ന് ആ സാധനം കിട്ടുമല്ലേ? ഓക്കെ. അപ്പം ഇത് എങ്ങനെയാണ് ഇതൊന്ന്?
ഇതിനു വേണ്ടി ആപ്ലിക്കേഷൻ ഉണ്ടോ? അതല്ല QR scan ചെയ്ത്.
അല്ല, സ്കാനറില്ല, ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഇന്ന് ഒരുപാട് കടകൾ ഇന്ന് ഓപ്പൺ ആയതുകൊണ്ട്.
ആ, ഇവിടെ അടുത്ത് വേറെ എവിടെ ഉണ്ട് ഇപ്പം?
ഇന്നിപ്പോൾ ആയൂര്. ആ ആ ആ.
1000 ഉണ്ടല്ലേ? അപ്പോൾ എന്റേത് എന്തായാലും ഞാനൊരു 40 രൂപ കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൂപ്പൺ. ഇത് നമ്മുടെ ഫോണിൽ തന്നെ സ്കാൻ ചെയ്ത് നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഫോൺ നമ്പരും ഈ കാണുന്ന നമ്പരും അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ രാത്രി 10 മണിക്ക് ശേഷം അറിയാൻ കഴിയും. ഞാനെന്തായാലും നമ്മുടെ Boche Tea വാങ്ങി ഇറങ്ങി. ഇതാണ് നമ്മുടെ Boche Teaയുടെ ഇവിടുത്തെ ഔട്ട്ലെറ്റ് കടക്കലത്തത്. നമ്മുടെ സ്മാരകം ദാ ഇവിടെ നിൽക്കുന്നു, നേരെ ഈ സൈഡിൽ. നമ്മുടെ ഇവിടുന്ന് വരുമ്പം മെർലിയനിലെ നേരെ മെർലിയൻ ദൂ അവിടെ കാണുന്നു. അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലായിട്ടാണ് ഈ ഷോപ്പ്. അപ്പോൾ എന്തായാലും ഇതുവരെയായിട്ട് എടുത്ത് പരീക്ഷിച്ചിട്ടില്ലാത്തവർ ഒന്നെടുത്ത് പരീക്ഷിച്ച് നോക്കുക. എന്തെങ്കിലുമൊക്കെ കിട്ടോ ഇല്ലേന്നറിയാലോ നമുക്ക്. ഒരുപാട് നെഗറ്റീവും ഒരുപാട് എന്താണ് പോസിറ്റീവും കമൻറ്റുകളൊക്കെ വന്ന ഒരു സംഭവമാണ് ഈ Boche Tea എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ എന്തായാലും ഞാൻ എനിക്കുള്ള വാങ്ങി ഞാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.